Bigg Boss Malayalam season seven അവസാനത്തെ ആഴ്ചയിലെ ജയിൽ നോമിനേഷൻ നടന്നു. ഈ ജയിൽ നോമിനേഷനിൽ രണ്ടാൾക്കാർ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ഒന്ന് സാബുമാനും രണ്ട് നൂറയും. പക്ഷേ ഈ രണ്ടുപേരെയും ബിഗ് ബോസ് ആയിട്ട് ജയിലിലേക്ക് അയക്കില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വമേധയാ ജയിലിൽ പോകാം, ഇത് അവസാന ആഴ്ച ആയതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിന് മുതിരുന്നില്ല എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ രണ്ടാൾക്കാരും സ്വമേധയാ ജയിലിലേക്ക് പോകുവാൻ വേണ്ടി വില്ലിംഗ് ആയിട്ട് മുൻപോട്ട് വരികയായിരുന്നു. എട്ടു പേർ മാത്രമേ ആ വീട്ടിൽ അവശേഷിക്കുന്നുള്ളൂ. കഴിഞ്ഞ ആഴ്ചയിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അനുമോളുമായിട്ട് അടുക്കളയിലുണ്ടായ ചില പൊട്ടിത്തെറികൾ, അതല്ലാതെ ആ വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നും നടന്നിട്ടില്ല. എന്നാൽ സംസാരിക്കുവാൻ തുടങ്ങിയപ്പോൾ കണ്ടമാനം പ്രശ്നങ്ങളാണ്. അതേക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് പറയാം. സാബുമാനെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന വിഷയം പ്രോട്ടീൻ, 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 അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. അവന് പ്രോട്ടീൻ കിട്ടുന്നില്ല എങ്കിൽ അവൻ ശബ്ദമുയർത്തും. അവന് സംസാരിക്കേണ്ട വിഷയം അവന്റെ പ്രോട്ടീനും അവന്റെ ഭക്ഷണകാര്യവും മാത്രമാണ്. അതല്ലാതെ ഈ വീട്ടിൽ എന്ത് കാര്യം നടന്നാലും അതിനകത്തൊന്നും ഒരഭിപ്രായവും പറയില്ല. ഇന്ന് രാവിലെ അവന്റെ മുട്ട ആരോ അപഹരിച്ചു കൊണ്ടുപോയി. ഒരു മുട്ട മാത്രമേ കിട്ടിയുള്ളൂ, രണ്ട് മുട്ട ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയെന്നാണ് പറയുന്നത്. അങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുപോയവർ ഈ വീട്ടിൽ നിന്നും എവിക്റ്റ് ആയി പോകട്ടെ, അവർ ഗുണം പിടിക്കാതെ പോകട്ടെ എന്നൊക്കെയുള്ള വാക്കുകൾ താൻ പറഞ്ഞു. അപ്പോൾ സ്വന്തം കാര്യം വരുമ്പോൾ സാബുമാന്റെ മറ്റൊരു മുഖമാണ് കാണുന്നത്. അതുമാത്രവുമല്ല, സാബുമോൻ അങ്ങേയറ്റം നുണയനാണ്, നാരദപ്പണിയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ കാര്യം അവിടെ പോയി പറയുകയും അവിടുത്തെ കാര്യം ഇവിടെ വന്ന് പറയുകയും ചെയ്യുന്നു. അനുമോളാണ് ഇതാദ്യം ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ തന്നെ എതിർപ്പുമായി സാബുമോൻ എഴുന്നേൽക്കുന്നു. ഒരു തരത്തിൽ സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അനുമോളുമായിട്ട് പ്രശ്നമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇപ്പോൾ നോമിനേഷൻ കഴിഞ്ഞിട്ടും പുറത്തു മാറിയിരുന്നു കൊണ്ട് രണ്ടാൾക്കാരും കൂടി അതേപ്പറ്റി ചൂടൻ ചർച്ചയും സംവാദവും നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ചുരുക്കത്തിൽ സാബുമാന്റെ പ്രശ്നം അങ്ങേയറ്റം സെൽഫിഷാണ്. തന്റെ കാര്യത്തിന് വേണ്ടി മാത്രമേ താൻ സംസാരിക്കൂ, ആ വീട്ടിലെ ഒരു കാര്യങ്ങളിലും താൻ ഇടപെടാറില്ല. കിച്ചൺ ക്യാപ്റ്റനായി താൻ നിൽക്കുന്ന സമയത്തായിരുന്നു അനുമോളുമായി പ്രശ്നമുണ്ടാകുന്നത്. ആ പ്രശ്നത്തിനകത്ത് പോലും അയാൾ വീഴ്ച വരുത്തി, അയാൾ തെറ്റ് ചെയ്തു എന്നായിരുന്നു പലരുടെയും അഭിപ്രായം. അടുത്തത് നൂറ. നൂറ കഴിഞ്ഞ ആഴ്ചത്തെ ഹൗസ് ക്യാപ്റ്റൻ ആയിരുന്നു. ഹൗസ് ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് നൂറ ചെയ്യേണ്ടതും നൂറ ഇടപെടേണ്ടതുമായിട്ടുള്ള പല കാര്യങ്ങൾക്കകത്തും മാന്യമായ രീതിയിൽ കാര്യമായിട്ട് ഇടപെടുവാൻ നൂറയ്ക്ക് കഴിഞ്ഞില്ല. അടുക്കളയിൽ അനുമോളുമായിട്ട് പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഹൗസ് ക്യാപ്റ്റനോട് പോലും ഒരു വാക്ക് പറയാതെ നൂറ പെട്ടെന്ന് തീരുമാനമെടുക്കുകയായിരുന്നു. അനുമോളെ മാറ്റുന്നു, പകരം നെവിനെ അവിടേക്ക് റീപ്ലേസ് ചെയ്യുന്നു. ഒരു ക്യാപ്റ്റന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആ പ്രശ്നത്തിൽ ഇടപെടുകയും അത് പരിഹരിക്കുകയും ചെയ്യേണ്ട വ്യക്തിയായിരുന്നു നൂറ. എന്നാൽ ആ ഒരു വിഷയം ആളിക്കത്തിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ട് നൂറ മാറി. മാത്രവുമല്ല, അടുക്കളയിലെ കാര്യങ്ങളിൽ മാത്രമേ നൂറ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ളൂ. ആ വീട്ടിൽ മറ്റുള്ള ഡ്യൂട്ടികൾ പലതും കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചില്ല. ബാത്റൂമൊക്കെ വളരെ മോശമായിട്ട് വേസ്റ്റുകളൊക്കെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതൊക്കെ പറയുമ്പോൾ മാത്രമാണ് പല ആൾക്കാരും ചെയ്യുന്നത്. അതിനുപോലും ഒരു മേൽനോട്ടം വഹിക്കുവാൻ നൂറയ്ക്ക് കഴിഞ്ഞില്ല. ഇത്യാദി വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നൂറയെയും നോമിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ രണ്ടാൾക്കാരും കൂടി ജയിലിലേക്ക് പോകുവാൻ റെഡിയായി. ആ സമയത്താണ് ബിഗ് ബോസ് പറയുന്നത്, ഞാനായിട്ട് നിങ്ങളെ ജയിലിലേക്ക് വിടുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് സ്വമേധയായി വരണമെങ്കിൽ നിങ്ങൾ ഇതുവരെയും ജയിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ, അങ്ങനെ ഈ സീസണിലെ ജയിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻപോട്ട് വരാം. അപ്പോൾ നൂറ സ്വമനസോടെ മുമ്പോട്ട് വന്നു. അത് കണ്ടപ്പോൾ സാബുമാന് വരാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒടുവിൽ അദ്ദേഹവും മനസ്സില്ലാ മനസ്സോടെ മുൻപോട്ട് വന്നു. അങ്ങനെ ഈ ആഴ്ച രണ്ടാൾക്കാരും കൂടി ജയിലിലേക്ക് പോകാൻ സ്വമേധയാ തീരുമാനമെടുത്തിരിക്കുന്നു.